എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് എനിക്ക് ഇപ്പോൾ മനസ്സിലേക്ക് വരുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. പലതും മറന്നു പോകുമെന്നറിയില്ല. ഒരൊറ്റ ഫ്ലോയിൽ ഇതങ്ങ് പറഞ്ഞു തീർക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. എഴുതി തയ്യാറാക്കിയിട്ടില്ല. ഇപ്പോൾ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ അതേ രീതിയിൽ പറയുകയാണ്. ഈയിടെ പൊന്മാൻ എന്ന് പറയുന്നൊരു സിനിമ കണ്ടപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ ഒരു നല്ല സിനിമയാണെന്ന് തോന്നി. ആ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണണ്ട, അതിലുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വളരെ മനോഹരമായ ഒരു ക്ലൈമാക്സ് ഒക്കെ ആയിട്ട് ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാകും. എന്നാൽ ഇതേ കാര്യം യഥാർത്ഥത്തിൽ കേരളത്തിൽ എവിടെയെങ്കിലും സംഭവിച്ചു, അതൊരു വാർത്തയാവുകയാണെങ്കിൽ പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ വരുന്നത് എങ്ങനെയായിരിക്കും? വിവാഹത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ നവവധു സ്വർണവുമായിട്ട് കാമുകന്റെ കൂടെ മുങ്ങി എന്നായിരിക്കും ആ വാർത്ത. അപ്പോൾ നമ്മൾ ഈ പല വാർത്തകളിലും, പ്രത്യേകിച്ച് സദാചാര വിരുദ്ധമായിട്ട് കേൾക്കുന്ന പല കാര്യങ്ങളിലുമൊക്കെ ഇങ്ങനൊരു വശവും ഉണ്ടാകാം എന്നുള്ളൊരു സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഈ സിനിമ ചർച്ച ചെയ്യുന്നത് മുഴുവൻ സ്ത്രീധനം, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പതിപ്പാണ് അവിടെ സ്വർണം എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്നത്. സിനിമയുടെ പേര് തന്നെ പൊന്മാൻ എന്നാണ്. സ്ത്രീധന വ്യവസ്ഥ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളെയും കുടുംബങ്ങളെയുമാണ് കാണിക്കുന്നത്. സ്ത്രീധനത്തിനെതിരെ സംസാരിക്കുമ്പോൾ ഇന്ത്യയിൽ സ്ത്രീധനം നിരോധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇന്നും കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഒരു തരത്തിൽ സ്ത്രീകളെക്കാൾ കൂടുതൽ ഇതിൻ്റെ പേരിൽ കഷ്ടപ്പെടുന്നത് പുരുഷന്മാർ തന്നെയാണെന്നാണ് സിനിമ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു വശവും കൂടിയുണ്ട്. ഈ സിനിമയിൽ നമുക്ക് വില്ലനാക്കി വെക്കാവുന്ന ആ ഒരു കഥാപാത്രം അയാളാണെങ്കിലും പറയുന്നുണ്ട്, എൻ്റെ മൂത്ത പെങ്ങളെ കെട്ടിച്ചതിൻ്റെ സ്ത്രീധനം ഇനി അളിയന് കൊടുക്കാനുണ്ട്, ഇതും പോരാഞ്ഞിട്ട് ഇളയ പെങ്ങളെയും കൂടെ കെട്ടിക്കാനുണ്ട്, എല്ലാം ഇത് കണ്ടുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഈ സ്വർണം അത് എൻ്റേതല്ലെങ്കിലും തിരിച്ചു നൽകാനായിട്ട് സാധിക്കില്ല എന്ന് ഈ ബേസിലിൻ്റെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്. അയാൾ ആ സിനിമയിലൊരു വില്ലനാണെങ്കിലും അയാളും എങ്ങനെയാണ് ട്രാപ്പിലായിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. സ്ത്രീധനം എന്ന് പറയുമ്പോൾ തന്നെ സ്ത്രീകളാണ് അതിൻ്റെ ഇരയാക്കപ്പെടുന്നത് എന്നുള്ളൊരു സൂചന നമ്മുടെ മനസ്സിലുള്ളപ്പോഴും ആ സിനിമയിൽ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത് ഭൂരിഭാഗവും പുരുഷന്മാർ തന്നെയാണ്. അല്ലെങ്കിൽ നായികയുടെ കഥാപാത്രം തന്നെ ആങ്ങളയോട് കയർത്ത് പറയുന്നുണ്ട്, നീ ഇതുവരെ ഒരു പണിക്കും പോവാതെ എനിക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചിട്ടില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഈ കഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. അയാളത് കേൾക്കേണ്ടതുമാണ്. കാരണം ഈ നായികയുടെ ആങ്ങള ഒരു പണിക്കും പോകാതെ പാർട്ടിയിലാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. പക്ഷേ അവിടെയും പെങ്ങളെ കെട്ടിച്ചു വിടേണ്ടത് ഒരു ആങ്ങളയുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളൊരു കാര്യം അവിടെ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. നേരെ മറിച്ച് ഒരാൾ അവിടെ വന്ന് ചോദിക്കുകയാണ്, സ്റ്റെഫി എന്നാണ് ആ പേരെന്നാണ് എൻ്റെ ഓർമ്മ, അതായത് സ്റ്റെഫി നിനക്ക് കൈക്കും കാലിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്ക് എന്തെങ്കിലും പണിക്ക് പോയിക്കൂടായിരുന്നോ എന്നൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ സിനിമയുടെ ഫ്ലോയെ തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ആ സിനിമയുടെ അവസാനം കാണിക്കുന്നുണ്ട്, ഈ ബേസിലിൻ്റെ കഥാപാത്രത്തിൻ്റെ വീട് അന്വേഷിച്ച് പോകുമ്പോഴേക്കും ഈ സ്റ്റെഫി കാണുന്നത് ബേസിലിൻ്റെ അമ്മയും പെങ്ങളും കഷ്ടപ്പെട്ടവരടുത്ത് കൂലിപ്പണി എടുക്കുന്നതാണ്. അപ്പോൾ അതിലൂടെ ഒരു മെസ്സേജ് പറഞ്ഞു വെക്കുന്നുണ്ട്, എല്ലാ ഉത്തരവാദിത്തങ്ങളും ആണുങ്ങളുടെ തലയിൽ മാത്രം വെക്കാനുള്ളതല്ല. അല്ലെങ്കിൽ ആ സമയത്ത് പലരും ഇക്വാളിറ്റി എന്നുള്ളതൊക്കെ മറന്നു പോവുകയാണ്. ഈ സ്ത്രീധനം എന്നുള്ളതിൻ്റെ പേരിൽ കഷ്ടപ്പെടുന്നത് സ്ത്രീകളെക്കാൾ കൂടുതൽ. നമ്മൾ കേട്ടുകേൾവിയുള്ളത് എന്താണ്, ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അവിടെ സ്വർണം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ സ്ത്രീധനം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ പറഞ്ഞത് കിട്ടിയില്ല എന്നൊക്കെയുള്ള തരത്തിൽ പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ കൊലപാതകങ്ങൾ പോലുമൊക്കെ വാർത്തകളായിട്ട് കേൾക്കുന്നു. എന്നാൽ ഈ സ്ത്രീധനം കൊടുക്കേണ്ടത് ആരാണ്? മിക്കവാറും ഇന്ന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും മിക്കവാറും സ്ത്രീധനം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആള് ഈ പെണ്ണിന്റെ അപ്പനായിരിക്കും. അദ്ദേഹം ഒരു പുരുഷനാണ്. അല്ലെങ്കിൽ ആങ്ങളമാരുണ്ടെങ്കിൽ അവരുടെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണെന്നാണ് നാട്ടു നടപ്പ്. അതായത് ഒരു പെണ്ണിന് വേണ്ടി പലപ്പോഴും സ്ത്രീധനം കണ്ടെത്തേണ്ടത് പുരുഷന്മാർ തന്നെയാണ്. സ്ത്രീധന വ്യവസ്ഥ ഈ പേട്രിയാർക്കൽ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ ദോഷമാണെന്ന് പറയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ദോഷമായി ബാധിക്കുന്നത് പുരുഷന്മാരെ തന്നെയാണ്. ഇനി ഒരു പുരുഷൻ വിവാഹം കഴിക്കുമ്പോൾ എനിക്ക് സ്ത്രീധനം വേണ്ട എന്ന് തീരുമാനിക്കുന്നു എന്ന് കരുതുക. ഇത് പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് തമാശയ്ക്ക് പറഞ്ഞതാണ്, നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. സ്ത്രീധനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആദർശം പറഞ്ഞ് ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുമ്പോൾ ആദ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഈ പെണ്ണിനുമൊക്കെ ഇഷ്ടപ്പെടും. പക്ഷെ ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ, അവരൊരു സെപ്പറേറ്റ് കുടുംബമായി ഏതാനും വർഷങ്ങൾക്കപ്പുറം കഴിയുമ്പോൾ ഈ ഭാര്യ തന്നെ ഭർത്താവിനോട് കുത്തുവാക്കുകൾ പറയുമെന്ന്, നിങ്ങൾ അന്ന് വലിയ ആദർശവും ഒക്കെ പറഞ്ഞ് വലിയ മണ്ടത്തരം കാണിച്ചു, അന്ന് എൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളത് മേടിച്ചെടുക്കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമത്രേ. ഇങ്ങനെയും ചിന്തിക്കാം, സ്ത്രീധനം വാങ്ങാതെ നീ ഒരു പെണ്ണിനെ കെട്ടുമ്പോൾ മിക്കവാറും നീ സഹായിക്കുന്നത് ആ പെണ്ണിൻ്റെ അപ്പനെയായിരിക്കും. കാരണം അയാൾക്ക് സ്ത്രീധനം തരണ്ട. എന്നാൽ ആ പുള്ളിക്കാരനാകട്ടെ പണ്ട് സ്ത്രീധനം വാങ്ങിയാണ് കെട്ടിയതെങ്കിലോ? ഇതിങ്ങനെ ഒരു മെട്രിക്സ് പോലെ തുടരുകയാണ്. ഇതിനൊക്കെയുള്ള പരിഹാരങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ശുഭവാർത്തയുള്ളത്, നമ്മളെല്ലായിടത്തു നിന്നും മോശം വാർത്തകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളം വളരെ മോശമായി മുന്നോട്ട് പോകുന്നു, ഇന്ത്യ പുരോഗതിയിലേക്ക് പോകുന്നതിന് പകരം ഇപ്പോഴും പഴയ മത അന്ധവിശ്വാസങ്ങളിലേക്കുമൊക്കെ കൂടുതൽ പോകുന്നു എന്നൊക്കെ കേൾക്കുമ്പോഴും കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മാറ്റമുള്ളത് വരും കാലത്ത് ഈ സ്ത്രീധനം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർത്തും ഇല്ലാതാകും എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അത് എന്തുകൊണ്ട് എന്ന് നമുക്ക് പറഞ്ഞു വരാം. സ്ത്രീധനം കൊണ്ട് എന്തുകൊണ്ട് പുരുഷന്മാരാണ് സ്ത്രീകളെക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു ഉദാഹരണം പറയാം. പല ഗൾഫ് രാജ്യങ്ങളിലും അവിടെ നമ്മുടെ നാട്ടിലേതുപോലെയല്ല, സ്ത്രീധനത്തിന്റെ പരിപാടി നേരെ തിരിച്ചാണ്. അതായത് കെട്ടാൻ പോകുന്ന ചെറുക്കൻ പെണ്ണിന്റെ അപ്പനൊരു തുക കൊടുത്തിട്ട് അല്ലെങ്കിൽ പണം അങ്ങോട്ട് കൊടുത്തിട്ട് പെണ്ണിനെ വാങ്ങുന്നത് പോലെയാണ്. അതായത് ഇവിടുത്തെ സ്ത്രീധനം നേരെ തിരിച്ചാണ് അവിടെ എന്ന് പറയാം. അപ്പൊ അവിടെ കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിരിക്കുമോ? അതുകൊണ്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടാൻ പോകുന്ന ആരാണ്? പെണ്ണുങ്ങളാണ്. എന്തുകൊണ്ടാണ്? പലയിടത്തും അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്ക് അവസ്ഥ നമുക്കറിയാം, അവരുടെ ഒരു സംസ്കാരമൊക്കെ അനുസരിച്ച് സ്ത്രീകൾക്ക് അവർ വില കുറച്ചാണ് കാണുന്നത്. പല നല്ല മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഒരുപാട് പെൺമക്കളുണ്ടാകും. ഇവരെയൊക്കെ കല്യാണം ആലോചിച്ചുകൊണ്ട് വരുന്നത്, ഇപ്പോൾ അല്പം സുന്ദരിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും ഇങ്ങനെ വരുന്ന പലരും അല്പം സമ്പന്നരായിരിക്കും. വേറൊരു കാര്യമുണ്ട്, അവരിൽ പലരും വളരെ പ്രായമുള്ളവരുമായിരിക്കും. വളരെ സമ്പന്നനായ വൃദ്ധനായ ഒരു അറബി, അപ്പൊ ഇയാൾ വന്നിട്ട് അത്ര പണമൊന്നും ഇല്ലാത്ത ഒരാളോട് പറയുന്നു, നിന്റെ ഈ മകളെ, അതായത് അയാളുടെ മകളോ പേരക്കുട്ടിയോ ആകാനുള്ള പ്രായം പോലും കാണില്ല, എനിക്ക് കെട്ടിച്ചു തരുമോ, ഇത്ര തുക അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അതൊരു ബിസിനസ് പോലെ നടക്കുന്നുണ്ട്. അവിടെ അപ്പം തീരുമാനിക്കുന്നത് നടക്കും, പെണ്ണുങ്ങൾക്ക് അവിടെ വലിയ വോയിസ് ഒന്നുമില്ല. അപ്പൊ കയ്യിൽ കാശുള്ള ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ വിൽക്കാനുള്ള രീതിയിൽ, ആ രീതിയിലേക്ക് അവിടെ വിവാഹങ്ങൾ പലപ്പോഴും മാറാറുണ്ട്. അപ്പൊ ഒറ്റ കേൾവിയിൽ നമുക്ക് എന്താണ് തോന്നുക?
ഇതൊരു നല്ല പരിപാടിയാണ്, അപ്പോൾ പെണ്ണുങ്ങൾക്കല്ലേ ഇതിന്റെ ഗുണമെന്നാണ് തോന്നുക. പക്ഷെ ഇതുകൊണ്ട് എങ്ങനെ പെൺകുട്ടികൾ കഷ്ടപ്പെടുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീധനം കൊണ്ട് ആണുങ്ങളാണ് കൂടുതൽ കഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ അറബ് സംസ്കാരം അതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ കന്യാവനങ്ങളെന്ന് പറഞ്ഞൊരു നോവലുണ്ട്, അത് പോയി വായിച്ചാലും മതി. ഇനി അതല്ലെങ്കിൽ ഇഷ്ടംപോലെ ഡോക്യുമെന്ററികളും ഒക്കെ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. അത് അൽ ജസീറയുടെയും BBCയുടെയും ഒക്കെ തന്നെ കിടക്കുന്നുണ്ട്, ഒന്ന് പഠിച്ചു പോയാലും മതി. ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും അധികം ഒരു ചിന്താക്കുഴപ്പം അല്ലെങ്കിൽ ഒരു ആശങ്ക ഉണ്ടാക്കിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പല കുടുംബങ്ങളുടെയും കടുത്ത ദാരിദ്ര്യാവസ്ഥയാണ് ഈ സിനിമകളിൽ കാണിക്കുന്നത്. അവരുടെ വീടുകൾ അല്ലെങ്കിൽ ഇത്രയും കുറഞ്ഞ സൗകര്യങ്ങളിലൊക്കെ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരുടെ ആഘോഷങ്ങളും വിവാഹങ്ങളും അല്ലെങ്കിൽ അതിനിടയിൽ പോലുമുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ എത്രമാത്രം ദാരിദ്ര്യത്തിലാണ് പലരും ജീവിക്കുന്നത് എന്നുള്ളൊരു സൂചന. പക്ഷെ ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്? ഇവർ വിവാഹം കഴിക്കുകയാണ്. അതായത് അവർക്ക് തന്നെ ഒന്നുമില്ല, അവർക്ക് തന്നെ നല്ലൊരു വീടോ അല്ലെങ്കിൽ നല്ലൊരു സ്ഥലത്ത് പോലും അവരുടെ വീട് വെക്കാനുള്ള അവസരമോ ഒന്നുമില്ല, വളരെ കഷ്ടപ്പാടിലാണ്. ഇവർ വിവാഹം കഴിക്കുകയാണ്. എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? മിക്കവാറും ഈ പുരുഷൻ ഈ സ്ത്രീധനം മാത്രം കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇതാണ് ഇനിയൊരു പ്രതീക്ഷയുള്ളൂ, പെങ്ങളെ കെട്ടിക്കണം എന്നൊക്കെയുള്ള ഒരു രീതിയിൽ സ്ത്രീധനം വാങ്ങി വിവാഹം കഴിക്കുന്നു. അത് തന്നെ ഒന്നിനും തികയുന്നില്ല. ഇവർക്കുണ്ടാകുന്ന കുട്ടികളുടെ ഭാവി എന്ത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവരിതിലും ദാരിദ്ര്യത്തിലായിരിക്കും ജീവിക്കുക. ആ ദാരിദ്ര്യം ഇങ്ങനെ മുന്നോട്ട് പോകും. ഇവരുടെ പിതാക്കന്മാർ ചെയ്തതും ഇതേ കാര്യമാണ്. അവർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ദാരിദ്ര്യത്തിൽ തന്നെ അവർ വിവാഹം കഴിക്കുന്നു. പിന്നീട് ഉണ്ടാവുന്ന കുട്ടികളാണ് അവർ. ഇതുപോലെ കഷ്ടപ്പെടുന്നു. ദാരിദ്ര്യമാണ് ഈ ലോകത്തുള്ള ഭൂരിഭാഗം പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം. ഇതൊരു തിയറി മാത്രമല്ല. നമ്മൾ ഏത് തരം പ്രശ്നങ്ങളിലേക്ക് പോയാലും ഇതിൻ്റെ ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദാരിദ്ര്യമാണ്. അതെന്തുകൊണ്ട് എന്നിപ്പോൾ ആ സിനിമ മാത്രം ഒന്ന് കണ്ടുപോയാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെ ദാരിദ്ര്യം, പണമില്ലായ്മ ഒരു മനുഷ്യനെ പല പ്രതിസന്ധികളിലും പെടുത്തുന്നു. അല്ലെങ്കിൽ ജീവിതം മുഴുവൻ ഇങ്ങനെ ഒരു മെട്രിക്സിൽ ചക്രശ്വാസം വലിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പലരെയും തള്ളിവിടുന്നത് ഇതേ ദാരിദ്ര്യം തന്നെയാണ്. അപ്പൊ ഈ ദാരിദ്ര്യത്തിനുള്ള വളമിടലാണ്, അല്ലെങ്കിൽ അത് വീണ്ടും ആളി പടർത്തുന്ന ഒന്നാണ് ഇങ്ങനെ ദാരിദ്ര്യത്തിൽ തന്നെ ജീവിക്കുന്നവർ വീണ്ടും കുട്ടികൾക്ക് ജന്മം കൊടുക്കുക എന്നുള്ളത്. ഇതിനേക്കാളും വളരെ എക്സ്ട്രീം ആയിട്ടുള്ളൊരു വേഷം കാണണമെങ്കിൽ മുംബൈയിലെ ചേരികളിലേക്കൊക്കെ ചെന്നാലും മതി. ഞാനങ്ങനെ പോയിട്ടുണ്ട്. മുംബൈ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരൊക്കെയുള്ള സ്ഥലമാണ്. റോൾസ് റോയ്സുകളും ലക്ഷറി കാറുകളും ഒക്കെ ഓടുന്ന ഹൈവേകളുടെ സമീപത്ത് തന്നെ എണ്ണമില്ലാത്ത കുട്ടികൾ കൈക്കുഞ്ഞുങ്ങളും ഒക്കെ തുടങ്ങി ഇങ്ങനെ പിച്ചയെടുത്തും അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയാൽ കഴിച്ചും ഒക്കെ മുന്നോട്ട് ജീവിക്കുന്നത് കാണാം. കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണത് എന്ന് പറഞ്ഞാൽ പോലും ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിലൊരു കുട്ടി ഉണ്ടായാൽ എത്രയോ വലിയ പരിചരണങ്ങളൊക്കെയാണ് നമ്മൾ കൊടുത്ത് വളർത്തുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെയും അല്ലെങ്കിൽ ഈ പേരൻസിന് തന്നെയും നാളെ എന്ത് എന്നുള്ള ഒരു ഉത്തരമില്ല. എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണ്? അവർ വിവാഹം കഴിച്ചിട്ട് ഒരേ ദമ്പതികൾ തന്നെ 8ഉം 10ഉം കുട്ടികൾക്കൊക്കെ ജന്മം കൊടുക്കുകയാണ്. ഇത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു പ്രശ്നവും. അത്രയ്ക്കില്ലെങ്കിൽ പോലും ഇതേ കാര്യം കേരളത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സിനിമയിൽ നിന്ന് ഇങ്ങനെ ഒരു സൂചന അല്ലെങ്കിൽ ഒരു ആശയവും കൂടി വേണമെങ്കിൽ നമുക്ക് വായിച്ചെടുക്കാം. പരിഹാരം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ, സ്ത്രീധനം എന്ന് പറയുന്ന വ്യവസ്ഥ ഇല്ലാതാകണം. പക്ഷേ അത് വെറുതെ അങ്ങനെ പറഞ്ഞാൽ പോരാ. അതിന് ഏറ്റവും നല്ല പരിഹാര മാർഗമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ സ്വയം പര്യാപ്തത നേടുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ വളരെ നല്ല ലക്ഷണങ്ങളാണ് കേരളത്തിൽ കാണുന്നത്. ഇന്ന് കേരളത്തിൽ ഒരു +2 കഴിയുമ്പോൾ അല്ലെങ്കിൽ +2 വരെയും ആ ക്ലാസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഏകദേശം പാതി പാതിയാണെങ്കിൽ പിന്നീട് ഒരു ഡിഗ്രിക്ക് കയറുമ്പോൾ തന്നെ പെൺകുട്ടികളുടെ ശതമാനം ഒരു 60% മുകളിൽ വരികയാണ്. ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിൽ ഭൂരിഭാഗവും ഇന്ന് കേരളത്തിൽ പെൺകുട്ടികളാണ്. നല്ല വിദ്യാഭ്യാസം കിട്ടുന്നതെല്ലാം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പെൺകുട്ടികളാണ്, ആൺകുട്ടികൾ അങ്ങനെ വരുന്നില്ല. നേരെ മറിച്ച് ഇന്ത്യയുടെ മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ ഇത് നേരെ തിരിച്ചാണ്. വളരെ നല്ല സാലറി കിട്ടുന്ന പ്രൊഫഷൻസിലൊക്കെ ഇരിക്കുന്നവർ മിക്കവരും ഇപ്പോൾ പെൺകുട്ടികളാണ്. എല്ലാം പോട്ടെ, വെറുതെ നിങ്ങളൊരു സർക്കാർ ഓഫീസിൽ കയറി ചെല്ലുക, പുതിയ നിയമനങ്ങൾ നോക്കുക, ഭൂരിഭാഗവും പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ എവിടെ പോകുന്നു? നല്ലൊരു ഓഫീസിലേക്ക് കയറി ചെല്ലുക, അല്ലെങ്കിൽ IT ഫീൽഡിൽ തന്നെ നോക്കുക, ഒരു 2005 വരെയൊക്കെ 20% താഴെയായിരുന്നു പെൺകുട്ടികളെങ്കിൽ ഇപ്പം അത് 60% മുകളിലേക്ക് പോവുകയാണ്. ഏതാനും വർഷങ്ങൾ കൊണ്ട് വരുന്ന മാറ്റമാണ്. കേരളത്തിലെ തന്നെ മൊത്തത്തിലുള്ളൊരു തൊഴിൽ മേഖല എടുക്കുകയാണെങ്കിൽ ഒരു 3 വർഷം മുമ്പ് 33% 3 വർഷത്തിന് ശേഷം 36%. വളരെ ഉയർന്ന രീതിയിലാണ് ഈ കണക്കുകൾ പോകുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? പെൺകുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടുന്നുണ്ട്, അവർ സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ട്, ആൺകുട്ടികളെക്കാളും സമ്പാദിക്കുന്ന രീതിയിലേക്ക് പല പെൺകുട്ടികളും മാറുന്നുണ്ട്. മറ്റൊരു പ്രശ്നം ഇവിടെ ഇടയ്ക്കുള്ളതെന്ന് പറഞ്ഞാൽ പലരും ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളിൽ തൊഴിലില്ലായ്മയുമുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ള ജോലി അവർക്ക് കിട്ടുന്നില്ല. 30% വരെയാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടും ജോലി കിട്ടാത്ത പെൺകുട്ടികളുടെ ശതമാനം എന്ന് പറയുന്നത്. ആൺകുട്ടികൾക്ക് തൊഴിലില്ലായ്മയുണ്ട് എന്ന് പറഞ്ഞാലും അവരിൽ മിക്കവരും ഉന്നത വിദ്യാഭ്യാസം നേടാത്തവരാണ്. അപ്പൊ ഇതൊരു നല്ല മാറ്റമാണെന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ഇന്ന് നമുക്കറിയാം പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നത് വളരെ വൈകിയാണ്. അതനുസരിച്ച് ആൺകുട്ടികളുടെയും വിവാഹപ്രായം ഉയരുകയാണ്. ഒരു ജോലി കിട്ടിയിട്ട് സ്വന്തം കാലിൽ നിന്നിട്ട് മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ഇന്ന് പെൺകുട്ടികൾ ഒട്ടുമിക്ക ആളുകളും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഗുണം എന്താണ്? പഴയതുപോലെ ഇപ്പൊ നമ്മൾ ആ സിനിമയിൽ തന്നെ കണ്ടല്ലോ. സിനിമയിലെ കഥ പറയുകയാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ആങ്ങള പാർട്ടിയിൽ ഇങ്ങനെ അല്ലെങ്കിൽ പള്ളിക്കാരുമായി കോർത്തിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് കരുതുക, വളരെ സുന്ദരമായിട്ട് ആ വിവാഹം നടന്നു പോകുന്നു എന്നും കരുതുക. ഇതുപോലെ ഒരു മൂരാച്ചിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരുന്ന ഒരു പെണ്ണിന്റെ അവസ്ഥ എന്താണ്? ഇത് തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ഇടയ്ക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്നില്ല എന്നല്ല, പണ്ടുള്ള മിക്ക പെൺകുട്ടികളുടെയും അല്ലെങ്കിൽ ഇന്ന് നമ്മൾ അമ്മമാർ അമ്മൂമ്മമാരെന്നൊക്കെ പറയുന്ന പ്രായത്തിലുള്ള സ്ത്രീകളെല്ലാം പണ്ട് അനുഭവിച്ചത് ഭൂരിഭാഗവും ഇങ്ങനെയായിരുന്നു. അന്ന് വിവാഹമോചനങ്ങൾ കുറവായിരുന്നു. കാരണം എന്താണ്? അവിടെ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി ജീവിക്കാൻ ഒരു ഓപ്ഷൻ അവർക്കില്ല. ചവിട്ടാണെങ്കിലും ഇടിയാണെങ്കിലും അത് കൊണ്ട് കിടക്കുക, ആ ഒരു ഓപ്ഷനേ ഉള്ളൂ. അതാണ് നമ്മൾ ഈ പറയുന്ന പഴയ മനോഹരമായ കാലഘട്ടം. ഇന്ന് വിവാഹമോചനങ്ങൾ കൂടുന്നു എന്ന് പറയുമ്പോൾ അത് ആരോഗ്യപരമായ ഒരു സമൂഹത്തിന്റെ ലക്ഷണങ്ങളാണ്. പെൺകുട്ടികൾക്ക് ഒരു വിലയും കൊടുക്കാതെ അടിച്ചമർത്തി ജീവിക്കുന്ന പല സമുദായങ്ങളിലും വിവാഹമോചനങ്ങൾ കുറവായിരിക്കും. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസം സ്ത്രീകൾ നേടുന്നു, നല്ല ജോലികളിൽ മിക്കവരും സ്ത്രീകൾ നേടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇനിയുള്ള കാലത്ത് ആൺകുട്ടികളുടെ ഇടിയും ചവിട്ടും കൊണ്ട് കിടക്കേണ്ട ഒരു അവസ്ഥ ഒരു പെണ്ണിന് വരുന്നില്ല. ഇവർ തമ്മിൽ അല്ലെങ്കിൽ രണ്ടുപേരും ഏൺ ചെയ്ത് രണ്ടുപേർക്കും സാമ്പത്തികമായിട്ട് പവർ ഉള്ളത് കൊണ്ട് തന്നെ രണ്ടുപേർക്കും വിലയുണ്ടാകും. ചിലർ പറയാറുണ്ട്, ഇപ്പോൾ ഭാര്യയാണ് കൂടുതൽ ഏൺ ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരു കോംപ്ലക്സ് ഉണ്ടാവും, അല്ലെങ്കിൽ കാര്യങ്ങൾ പ്രശ്നങ്ങളിലേക്ക് പോകും എന്നൊക്കെ. അപ്പോൾ ഇതേ കാര്യമല്ലേ പണ്ട് പുരുഷന്മാർ തിരിച്ച് ചെയ്തുകൊണ്ടിരുന്നത്? അതിന് ഈ പറയുന്ന സോ കോൾഡ് പേട്രിയാർക്കുകൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. നമ്മളിങ്ങനെ തത്വമായിട്ടൊക്കെ പറയാൻ കൊള്ളാം. ഒരു ആണ് സമ്പാദിക്കുകയാണെങ്കിൽ അവൻ ചിന്തിക്കുന്നത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടെന്നാണ്. പക്ഷെ ഒരു പെണ്ണ് സമ്പാദിക്കുകയാണെങ്കിൽ അവൾ ചിന്തിക്കുന്നത് ഇനി എനിക്ക് ആരുടെ സഹായമില്ല, സ്വന്തം കാലിൽ നിൽക്കാമെന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിന്ത പലരിലും വരുന്നത്? കാലം ഇത്ര നാളും ഇങ്ങനെയാണ് വന്നത്. ഒരു പേട്രിയാർക്കൽ സൊസൈറ്റി ആയിരുന്നു. അതിൽ നിന്ന് പെട്ടെന്നുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരികയുള്ളൂ. പിന്നെ എനിക്കിനി ആരുടെ സഹായം ആവശ്യമില്ല, സ്വന്തം കാലിൽ നിൽക്കാമെന്ന് പറഞ്ഞാൽ അതൊരു ചോയ്സാണ്. അങ്ങനെ ആണുങ്ങളും പണ്ട് നിന്നിട്ടുണ്ട് എന്ന് കരുതി ഇന്നും ഭൂരിഭാഗം പെണ്ണുങ്ങളും അങ്ങനെയല്ല നിൽക്കുന്നത്. എല്ലാവരും തന്നെ വിവാഹം കഴിച്ച്, പലരും ലേറ്റായി വിവാഹം കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരും അല്ലെങ്കിൽ വലിയൊരു പോപ്പുലേഷൻ ഒന്നും ഇവിടെ വിവാഹം വേണ്ട എന്നൊന്നും തീരുമാനിക്കുന്നില്ല. പെൺകുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും പെണ്ണ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം അവർക്ക് ഏകദേശം അതേ ഏജിലുള്ള പെൺകുട്ടികൾ വിവാഹപ്രായം വൈകിപ്പിക്കുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ആൺകുട്ടികൾക്ക് ഒരു പ്രായം കഴിയുമ്പോഴേ കെട്ടണമെന്ന് തോന്നുകയും പെൺകുട്ടികൾക്ക് കെട്ടണ്ട എന്ന് തോന്നുകയും? നമ്മുടെ സമൂഹത്തിലെ വ്യവസ്ഥകൾ അങ്ങനെയാണ്. ആണുങ്ങൾക്ക് എന്താണ്, വീട്ടിലേക്ക് ഒരാൾ വരുന്നു, അവൻ്റെ കൺട്രോളിലാണ് കാര്യങ്ങളൊക്കെ, അവൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. നേരെ മറിച്ച് പെണ്ണിനെ സംബന്ധിച്ചത് എങ്ങനെയാണ്? നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്ന ഒരു പുരുഷനാണെങ്കിൽ ഒരു പെണ്ണിൻ്റെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്കുക. വിവാഹത്തിന് ശേഷം മറ്റൊരു വീട്ടിലേക്ക് പോയി പേരൻസിനും ഒക്കെ ഉപേക്ഷിച്ച് എന്തൊരു ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് അത്ഭുതം. ആ ഒരു കാര്യത്തിൽ ഏറ്റവും ഭാഗ്യം ചെയ്തിട്ടുള്ളത് ഈ യൂറോപ്പിലേക്കൊക്കെ പോകുന്നവരാണ്. കാരണം വിവാഹത്തിന് ശേഷം ഭാര്യയും ഭർത്താവും കൂടെ ഒരു പുതിയ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ രാജ്യത്തേക്ക് തന്നെ പോയി അവരുടേതായ ജീവിതം തുടങ്ങുകയാണ്. അവർക്ക് കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരു ബാക്കപ്പ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുമെങ്കിൽ പോലും ഇന്ന് കേരളത്തിലെ പല കുടുംബങ്ങളിലും മിക്ക ഡൈവോഴ്സ് കേസുകളും ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ ഭൂരിഭാഗവും പേരൻസിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും പേരൻസിൻ്റെ ഭാഗത്തു നിന്നാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. ഇവരാണ് കുളമാക്കുന്നത്, ഇവരുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ടുകൊണ്ട്. നേരെ മറിച്ച് ഈ പറയുന്ന പോലെ ഒരു വിവാഹശേഷം വേറെ രാജ്യത്ത് പോയി ജീവിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പിന്നെയും കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വലിയ ഹൈ പ്രൊഫഷൻസിലും ഒക്കെ ആൺകുട്ടികൾ എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചാൽ അതിന് വേറെ ന്യായമായ കാരണങ്ങളുമുണ്ട്. അതിൻ്റെയും കാരണം പേട്രിയാർക്കൽ സൊസൈറ്റിയുടെ സൈഡ് എഫക്റ്റുകൾ തന്നെയാണ്. അതും പുരുഷനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഒരു പ്രായം കഴിയുമ്പോൾ തന്നെ അവന് സമ്പാദിച്ചു തുടങ്ങണമെന്നുള്ളൊരു പ്രഷർ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ചില ട്രോളുകളൊക്കെ കാണുന്നതാണ്. ഇപ്പോൾ ഒരു വിവാഹത്തിന് പോകുന്നു, ഒരു വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞൊരു യുവാവ് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയൊക്കെ ആണെങ്കിൽ അവന് പലപ്പോഴും ജോലിയായില്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ എത്ര കിട്ടും, എവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്, ഇങ്ങനെയുള്ള നൂറുകൂട്ടം ചോദ്യങ്ങൾ, അല്ലെങ്കിൽ വിവാഹമായില്ലേ, പ്രായമനുസരിച്ച് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ നേരിടേണ്ടതുണ്ട്. നേരെ മറിച്ച് ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളൊരു ഡിഗ്രിക്ക് ശേഷമോ അല്ലെങ്കിൽ ഒരു PGക്ക് ശേഷമോ ഒക്കെ ഇതേ ചടങ്ങുകൾക്ക് പോയാലും അവർക്കവിടെ ഡാൻസുകളിലും കാര്യങ്ങളിലും ഒക്കെ വളരെ ഫ്രീ ആയിട്ട് സജീവമാകാനും, അതായത് അവർക്ക് കല്യാണം എങ്ങാനും ഉടനെ ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങളെ വരുന്നുള്ളൂ. നേരെ മറിച്ച് ആൺകുട്ടികൾക്കുള്ള പോലെയുള്ള ഒരു സോഷ്യൽ പ്രഷർ വരുന്നില്ല. അപ്പോൾ ഇത് പലരും പെണ്ണുങ്ങളുടെ കുറ്റമായിട്ടാണ് പറയുന്നത്. പെൺകുട്ടികൾക്ക് എന്താ സുഖമല്ലേ, ആൺകുട്ടികളല്ലേ ഈ സഹിക്കുന്നത്. അതായത് അവനൊരു പ്രായമായാലും വീട്ടിൽ പണിയെടുത്ത് കൊടുക്കണം, അല്ലാതെ അപ്പൻ്റെ അടുത്ത് നിന്ന് കാശ് ചോദിക്കാൻ അവന് നാണക്കേടാണ്. നേരെ മറിച്ച് പെൺകുട്ടികൾക്ക് അപ്പൻ്റെ കയ്യിൽ നിന്ന് എത്ര വേണമെങ്കിലും മേടിക്കാം. എന്താ ഇതിൻ്റെ കാരണം? പേട്രിയാർക്കൽ സൊസൈറ്റിയുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പൊ ഇവിടെ ആരാ കഷ്ടപ്പെടുന്നത്? ചിന്തിച്ചു നോക്കുക. എവിടെയാണ് ഇവിടെ മാറ്റം വേണ്ടത്? ഇന്ന് ഫെമിനിസ്റ്റായിട്ട് പറയുന്ന പലരും ചെയ്യുന്ന ചില പ്രവൃത്തികൾ കൊണ്ട് ഞാൻ ഫെമിനിസ്റ്റാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഫെമിനിസം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ അത് ശരിയായ ഒരു ആദർശവും ഒരു വീക്ഷണവും ഒക്കെ തന്നെയാണ്. അമ്മ പറഞ്ഞാൽ അരി ഇടിച്ചു കൊടുക്കില്ല, അമ്മു പറഞ്ഞാൽ ഉരലിടിച്ചു കൊടുക്കും എന്നുള്ള തരത്തിലുള്ള കുറേ ഫെമിനിസ്റ്റുകൾ യൂട്യൂബിൽ തന്നെ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു ഫെമിനിസ്റ്റ് എന്നുള്ള രീതിയിൽ പറയാത്തത്. പക്ഷേ ഒരു യഥാർത്ഥ ഫെമിനിസ്റ്റ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ ഒരാളാണ് എന്നൊന്നും പറയുന്നില്ല, പക്ഷെ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾ പ്രവർത്തിക്കുന്നതിൻ്റെ എല്ലാം ഗുണഫലങ്ങൾ കിട്ടുന്നത് ആൺകുട്ടികൾക്കാണ് കൂടുതൽ, അത് കഴിഞ്ഞേ പെൺകുട്ടികൾക്ക് വരുന്നുള്ളൂ. കാരണം ഈ പേട്രിയാർക്കൽ സൊസൈറ്റിയുടെ ഭാരം മുഴുവൻ ചുമക്കുന്നത് ആൺകുട്ടികൾ തന്നെയാണ്. ഇത് ഈ പേട്രിയാർക്കൽ സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ പലർക്കും ദഹിക്കില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പൊ പൊതുവെ എങ്ങനെയാണ്, ഒരു പെണ്ണിന് ഒരു മോശം പെരുമാറ്റം ഏതെങ്കിലും ഒരു ആണിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചോദിക്കാൻ പോകുന്നത് ആരാണ്? ആണുങ്ങൾ തന്നെയാണ്. അടി നടക്കുന്ന ആര് തമ്മിലാണ്? ആണുങ്ങൾ തമ്മിലാണ്. അപ്പൊ ന്യായമായിട്ടുള്ള ഒരു കാര്യത്തിന് പോലും ആണുങ്ങളാണ് ഇവിടെ ഇടപെടേണ്ടി വരുന്നതും അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നതും. നേരെ മറിച്ച് പെണ്ണുങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നു, പെണ്ണുങ്ങളുടെ ഒരു കൂട്ടം വന്നിട്ട് ഈ പറയുന്ന പ്രശ്നമുണ്ടാക്കിയ പുരുഷനെ കൈകാര്യം ചെയ്യുകയല്ല, അവിടെയും ആണുങ്ങളാണ് ഇടപെടേണ്ടി വരുന്നത്. ഇത്തരം മിക്ക കേസുകളിലും പുരുഷന്മാർ തന്നെയായിരിക്കും വില്ലന്മാർ. അവർ തന്നെയാണ് വായ്നോട്ടത്തിലും അല്ലെങ്കിൽ ഈ പറയുന്ന ബസ്സിലും ട്രെയിനിലും ഒക്കെ കയറി ഓരോ പരിപാടികൾ ഒപ്പിക്കുന്നതിലും ഒക്കെ പുരുഷന്മാർ അവർ നല്ലൊരു ഭാഗം ഇപ്പോഴും അങ്ങനെയുള്ള കുറേ ഞരമ്പ് രോഗികൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർ അന്യം നിന്ന് പോയിട്ടില്ല. പക്ഷേ അപൂർവം ചില കേസുകളിൽ ചിലപ്പോൾ ഒരു സ്ത്രീക്ക് പുരുഷനെ കൊടുക്കാനായിട്ട് സാധിക്കും. അവിടെയും കാര്യം എന്താണെന്ന് അന്വേഷിക്കുന്നതിന് മുൻപേ ഈ ആണിനെ എടുത്ത് കൈകാര്യം ചെയ്യുന്നത് ആണുങ്ങൾ തന്നെയാണ്. ഇതാണ് പേട്രിയാർക്കൽ സൊസൈറ്റിയുടെ മനോഹാരിത എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കരുത് എന്നൊന്നും അല്ല പറഞ്ഞത്. നമ്മുടെ വ്യവസ്ഥ എങ്ങനെയാണെന്ന് നോക്കുക. കൂടുതൽ ഉത്തരവാദിത്തങ്ങളും മറ്റുമൊക്കെ അല്ലെങ്കിൽ കൂടുതൽ അധ്വാനവും ഒക്കെ എങ്ങനെയാണ് ആണുങ്ങൾക്ക് വരുന്നത് എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ മകളെ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിയെ അവരെ നല്ലതുപോലെ പഠിപ്പിക്കുക, അവരെ ഒരു നല്ല നിലയിൽ എത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് അവർക്ക് മാത്രമല്ല പ്രയോജനം. അല്ല എങ്കിൽ ഈ പറയുന്ന അവരുടെ വിവാഹ സമയമാകുമ്പോൾ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളിലും സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒക്കെ നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരികയാണ്. അത് നിങ്ങൾ അപ്പൂപ്പനായാലും അച്ഛനായാലും ആങ്ങളെ ആയാലും സ്ത്രീകൾക്ക് അത്രയും പ്രഷർ വരുന്നില്ല. ഒരു പെങ്ങളെ കെട്ടിച്ചയക്കാൻ വേണ്ടി മറ്റൊരു പെങ്ങൾ കഷ്ടപ്പെടുന്നത് നമ്മൾ അധികം കാണുന്നില്ല. നേരെ മറിച്ച് പുരുഷന്മാർക്ക് ഈ ഉത്തരവാദിത്തം കൂടുതൽ വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുക, അവരെ കൂടുതൽ പിന്തുണയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ ചില മണ്ടന്മാരായിട്ടുള്ള ആണുങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങൾക്കും കൂടിയാണ് ഗുണമായിട്ട് വരുന്നത്. ചില കാരണവന്മാരൊക്കെ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കും ആ പഴയ ആർഷഭാരത സംസ്കാരവും ഒക്കെ വെച്ചുകൊണ്ട്. കഷ്ടപ്പെടുന്നത് നിങ്ങൾ തന്നെയാണ്. ഇന്ന് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ എങ്ങനെയാണ്, ഒരു സമയം കഴിഞ്ഞ് ജോലി കഴിഞ്ഞോ പഠിത്തം കഴിഞ്ഞോ വരുന്ന ഒരു പെൺകുട്ടിക്ക് അകമ്പടിയായിട്ട് സംരക്ഷണമായിട്ട് ഒരു മുതിർന്ന പുരുഷൻ, അച്ഛനോ ആങ്ങളെയോ ആരെങ്കിലും പോവേണ്ടി വരികയാണ്. ഇപ്പൊ ഞാനൊരു യുവാവാണെങ്കിൽ എനിക്ക് ഒരു 30 കിലോമീറ്റർ ദൂരെ പോയിട്ട് ഒരു കാര്യം ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാനുണ്ട്, ഞാൻ നേരെ പോയി വാങ്ങിയിട്ട് വരും. പക്ഷേ ഇതേ സമയം നമ്മുടെ ഒരു പെങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീ ആണെങ്കിൽ നമ്മൾ കൂട്ടുപോകേണ്ടി വരികയാണ്. ആരാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്? പുരുഷന്മാർ തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് പേട്രിയാർക്കൽ സൊസൈറ്റിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ നിങ്ങൾക്ക് കഷ്ടപ്പാടുകൾ കുറയും, നിങ്ങൾക്ക് കുറെ കൂടെ സ്വാതന്ത്ര്യം ഉണ്ടാകും, നിങ്ങൾക്ക് അധ്വാനം കുറയ്ക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കുറെ കൂടെ ആസ്വദിക്കാനായിട്ട് സാധിക്കാം. അതായത് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി അവർക്ക് തന്നെയുണ്ട് ഭൂരിഭാഗവും, അതിനനുവദിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു പേട്രിയാർക്കൽ ദുർഭൂതം വിട്ടുപോകാതെ ഇപ്പോഴും സജീവമായിട്ട് നമ്മുടെ കേരളത്തിലെ സമൂഹത്തിലും ഒക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആൺകുട്ടികൾക്ക് തന്നെ അവർക്കൊരു സമയം കഴിഞ്ഞാലും ഒരു മുണ്ടും മടക്കി അല്ലെങ്കിൽ ഒരു കയ്യിലിപ്പുറത്ത് ഒരു കയ്യാലയുടെ മേളിലോ അല്ലെങ്കിൽ വഴിക്കവലകളിലോ ഒക്കെ ഇരിക്കാം, വർത്താനം പറയാം, കൂട്ടുകൂടാം, തോന്നുമ്പോൾ കയറി വരാം, ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെയാണ് അതിൻ്റെ ഗുണഫലങ്ങളായിട്ട് ചില ആണുങ്ങൾക്ക് തോന്നുക. നേരെ മറിച്ച് പെൺകുട്ടികൾക്കോ അവർക്കൊരു സമയം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് വിടില്ല, എവിടെ പോയി എന്തിനു പോയി 100 ചോദ്യങ്ങൾ, ഇങ്ങനെ സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ്. ഇതിൻ്റെ മറുവശം എന്താണ്? ഒരു പ്രായം കഴിയുമ്പോഴേ ആണുങ്ങളോട് ചോദ്യം വരും, ഇത്ര പ്രായത്തിനുള്ളിൽ സ്വന്തമായിട്ടൊരു വീടും കാറും ഒക്കെ ഏൺ ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഇനി നല്ലൊരു ജോലി മേടിച്ച് ലോണിലാണെങ്കിലും ഇതൊന്നും ഒപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ നീ ഒരു പരാജയമാണെന്ന് തന്നെ സമൂഹം പലപ്പോഴും വിലയിരുത്തും. നിങ്ങളെ ഈ സമൂഹം പ്രഷർ കുക്കറിലിട്ട് ആവി കയറ്റി ഒരു പരുവമാക്കും എന്നുള്ളതാണ്. മിക്ക ആൺകുട്ടികളുടെ ജീവിതം അങ്ങനെയാണ്. നേരെ മറിച്ച് പെൺകുട്ടികൾക്കോ അവർക്ക് ഇപ്പോഴത്തെ കാലത്ത് പോലും ഇനിയിപ്പോൾ പഠിച്ചു, പേരിന് പഠിച്ചു, ഇനിയിപ്പോൾ ഒരു ജോലിയൊന്നും നേടിയില്ലെങ്കിലും അവർക്ക് ഈ പ്രഷർ അനുഭവിക്കേണ്ടി വരുന്നില്ല. സോഷ്യൽ പ്രഷർ എന്താണെന്ന് പല പെൺകുട്ടികൾക്കും ഇപ്പോഴും അറിയില്ല. അവർക്ക് ആകെ ഒരു പ്രഷർ വരുന്നത് എന്താണ്? കല്യാണത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ വിവാഹം പ്രായം കൂടി കഴിയുമ്പോൾ കെട്ടുന്നില്ലേ കെട്ടുന്നില്ലേ, ഇനി എന്ന് കെട്ടാനാണ്, ഇങ്ങനെയുള്ള ഒരു പ്രഷർ മാത്രമേ അവർക്ക് പിന്നെ അറിയുകയുള്ളൂ. അല്ലാതെ ഒരു ജോലി ഉണ്ടായിരിക്കേണ്ടതിൻ്റെ, വീട്ടിലേക്ക് വരുമാനം കൊണ്ടുവരേണ്ടതിൻ്റെ ഒന്നും ഒരു സമ്മർദ്ദം എന്താണെന്ന് അവർക്കിപ്പോഴും അറിയില്ല. പെൺകുട്ടികൾക്ക് മിക്കവർക്കും അറിയില്ല. പഠിച്ചിട്ട് ജോലി നോക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ജോലി കിട്ടാതെ വിഷമിക്കുന്ന പെൺകുട്ടികളും ഒരുപാട് പേരുണ്ട്, എനിക്ക് നേരിട്ട് അറിയാവുന്നവരുമുണ്ട്. പക്ഷെ അപ്പോഴും അവർക്കൊരു ആശ്വാസമുണ്ട്, പെൺകുട്ടികളുടെ അത്രയും പ്രഷർ ഇല്ല എന്നാണ് പറഞ്ഞത്. അവർക്ക് ജോലി കിട്ടിയാൽ, വരുമാനം കിട്ടിയാൽ അത് ബോണസാണ് വളരെ നേരത്തെ തന്നെ. ആൺകുട്ടികൾക്ക് അങ്ങനെയല്ല. ഇപ്പോൾ ഈ വാഴ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയല്ലോ, അതത്ര നല്ല സിനിമയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അതിലും ഏകദേശം ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. നല്ലൊരു തീമായിരുന്നു, പക്ഷേ കൊണ്ടുപോയി നശിപ്പിച്ചു എന്നാണ് അവസാനം തോന്നിയത്. ഇപ്പൊ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇതും കൂടെ പറയുന്നത്. ഇപ്പോൾ ഒരു പേട്രിയാർക്കൽ സൊസൈറ്റി ആണ് നമ്മുടേതെന്ന് പറയുമ്പോൾ പോലും സ്ത്രീകൾ ഭരിക്കുന്ന ചില വീടുകൾ, അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പുരുഷന്മാരുടെ ആരും അഡ്രസ്സ് ചെയ്യാത്ത ചില പ്രശ്നങ്ങൾ, അത്തരം ഒരു കഥ പറയാൻ ശ്രമിച്ചതുപോലെയാണ് മച്ചാന്റെ മാലാഖ എന്ന് പറഞ്ഞ് ഈയിടെ ഒരു സിനിമ ഇറങ്ങിയത്. നല്ലൊരു തീമായിരുന്നു, നല്ല രീതിയിൽ അതൊരു വിജയമാക്കാമായിരുന്നു. പക്ഷേ അത് കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞു. ഒരു സീരിയൽ പോലെയാക്കി, ഒന്നിനും കൊള്ളാത്ത ഒരു സാധനമാക്കി. അതായത് നല്ലൊരു വിഷയം നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു, അതങ്ങ് കൊളമാക്കി. അവിടെയാണ് ഈ പൊന്മാൻ പോലെയുള്ള സിനിമകൾ വളരെ വിജയമായിട്ട് മാറുന്നത്. ആ ഒരു തീം നല്ല വൃത്തിക്ക് അവർ അവതരിപ്പിച്ച് നന്നായിട്ട് ആ ഒരു മെസ്സേജ് ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു വിവാഹം കഴിക്കുമ്പോൾ പുരുഷന് ഭയങ്കര റിസ്ക് ആണ്. കാരണം ന്യായം പുരുഷന്റെ ഭാഗത്താണെങ്കിൽ പോലും പെണ്ണ് പറയുന്നതാണ് കോടതി കേൾക്കുന്നത്. പുരുഷൻ സമ്പാദിക്കുന്നതിന്റെ പകുതി ഈ പെണ്ണിന് കൊടുത്തോളണം വേർപിരിഞ്ഞാലും, അല്ലെങ്കിൽ കുട്ടികളുടെ അവകാശം അമ്മയ്ക്കാണ് പോകുന്നത്. എന്തുകൊണ്ടാണ്?
പഴയ കാലം മുതലേ ഉള്ള പേട്രിയാർക്കൽ സൊസൈറ്റി മൂലം കാലാകാലങ്ങളായിട്ട് സ്ത്രീകൾ അനുഭവിച്ചു പോകുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും തീരാവ്യാധികൾക്കും ഒക്കെ പുറകിൽ പുരുഷന്മാരായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വന്ന് നിൽക്കുന്നത്. കാലം മാറുന്നുണ്ടാകാം. ഇന്ന് സ്ത്രീകൾ സ്വയം പര്യാപ്തത നേടി അവർ പലപ്പോഴും പണ്ട് പുരുഷന്മാർ ചെയ്തിരുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ പലരും ചെയ്യുന്നുണ്ടാകാം, ചീറ്റ് ചെയ്യുന്നുണ്ടാകാം. പക്ഷെ പഴയ ഹിസ്റ്ററി വെച്ചിട്ട് നിയമങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്നു. പേട്രിയാർക്കൽ സൊസൈറ്റിയുടെ ഭൂതകാലത്തെ വിഴുപ്പ് തന്നെയാണത്. അപ്പൊ അവിടെയും പുരുഷന് പണിയായിട്ട് വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ അതുൽ സുഭാഷ് എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറുടെ ഒരു മരണം, അതൊക്കെ വലിയ വാർത്തയായി. എന്തുകൊണ്ട് ഇതുപോലെ ഒരുപാട് പുരുഷന്മാരും ഇരയാക്കപ്പെടുന്നു? ഇതേ പുരുഷാധിപത്യ സമൂഹത്തിന്റെ പ്രശ്നങ്ങളാണിത്. ഇവിടെ നിന്നൊക്കെ നമ്മൾ മാറണമെന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യ പുരോഗമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന പോലെ ആവുക എന്നുള്ളത് മാത്രമല്ല, സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒക്കെ നമ്മുടെ മനോഭാവങ്ങൾ മാറ്റണം. ഈ പഴയ ജാമ്പവാന്റെ സാധനങ്ങളൊക്കെ എടുത്ത് പള്ളയിലെറിഞ്ഞിട്ട് ആധുനിക മനുഷ്യനായിട്ട് ജീവിക്കാൻ തുടങ്ങണം. ആധുനിക സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ ചിലരുടെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സദാചാരവും ഇല്ലാത്ത, ഒരു മര്യാദയും ഇല്ലാത്ത, അല്ലെങ്കിൽ തോന്നുമ്പോൾ തോന്നുന്നവരുടെ കൂടെ ജീവിക്കുന്ന, അതൊന്നും അല്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആൺകുട്ടികൾ വരുന്നില്ല. ഒരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ 100 സ്റ്റാഫ് ഉണ്ടെങ്കിൽ അതിൽ 70 ആളുകളും പെൺകുട്ടികളായിരിക്കും. എന്തുകൊണ്ടാണ്? ഒരു പ്രായം കഴിയുമ്പോഴേ ഇവനൊന്നെങ്കിൽ ഗൾഫിൽ പോകേണ്ടി വരുന്നു, ഇവന് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്, ഇവൻ എന്തെങ്കിലും സാധാരണ ജോലിക്ക് പോയാണെങ്കിലും അങ്ങനെയുള്ള ജോലികൾ ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് പ്രധാന കാരണം. മറ്റൊരു കാര്യമുണ്ട്, മടി പിടിച്ചിരിക്കുന്ന ആണുങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ആ സിനിമയിൽ കാണുന്ന പോലെ ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പാർട്ടിയിലാണ് എന്നൊക്കെ പറയുന്ന, അതിപ്പോൾ ഒരു പാർട്ടിയെന്നല്ല, എല്ലാ പാർട്ടികളും കുറേയൊക്കെ മതങ്ങളുടെ പേരിൽ നടക്കുന്നവരും ഒക്കെ ഉണ്ട്. ചിലർക്ക് മതം മതി, ചിലർക്ക് ജാതി മതി, സമുദായം മതി, അല്ലെങ്കിൽ പാർട്ടി മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നവർ. ആൺകുട്ടികളൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ അതിന് സിമ്പിളായിട്ടൊരു ഉത്തരവുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയ എടുത്തിട്ട് ആ കമൻറ്റ് സെക്ഷൻ ഒന്ന് നോക്കിയാൽ മതി. ഗൂഗിളിൻ്റെ തന്നെ കണക്കുകളൊക്കെ പ്രകാരം, അതായത് ഈ മോശമായിട്ടുള്ള കമൻറ്റുകളൊക്കെ ചെയ്തതിൽ പലരെയും നമ്മൾ റിപ്പോർട്ട് ചെയ്ത് ഈ അക്കൗണ്ടുകൾക്കെതിരെ ഈ കമൻറ്റ് ഇടാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ ഓരോ നടപടികൾ വരുന്നുണ്ടല്ലോ. ഇതിപ്പോൾ മെറ്റ എടുത്താലും ഗൂഗിൾ എടുത്താലും അല്ലെങ്കിൽ പല പ്രമുഖ കമ്പനികളുടെയും കണക്കുകളനുസരിച്ച് ഇന്ത്യയിൽ, അതിപ്പോൾ കേരളത്തിലും അങ്ങനെ തന്നെയായിരിക്കും, ഇത്തരം മോശമായ അല്ലെങ്കിൽ അശ്ലീലം കലർന്ന വൃത്തികെട്ട കമൻറ്റുകൾ അല്ലെങ്കിൽ തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ ഇടുന്നതിൽ 97%, ആ ശതമാന കണക്കൊന്ന് ശ്രദ്ധിക്കുക, 97% പുരുഷന്മാരാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? പിന്നെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും സ്ത്രീകളും പുരുഷന്മാരെക്കാൾ മോശക്കാരാണെന്ന്? ഒരിക്കലുമല്ല. ആണുങ്ങൾ ഇത്തിരി പ്രശ്നക്കാർ തന്നെയാണ് ഭൂരിഭാഗം. കുറച്ച് ആണുങ്ങൾ നല്ലത് കാണും. ആണുങ്ങളിലും പെണ്ണുങ്ങളിലും നല്ല ആളുകളും മോശം ആളുകളുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മോശമുള്ളത് ആണുങ്ങൾ തന്നെയാണ്. അതിൽ ഒരു സംശയവും വേണ്ട. ഈ പറയുന്ന സോഷ്യൽ മീഡിയ കമന്റ് എടുത്താൽ മതി. എന്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം നേടുന്നില്ല ആണുങ്ങൾ? എന്തുകൊണ്ട് നല്ല പ്രൊഫഷനിലൊന്നും ഇവർ എത്തുന്നില്ല? എല്ലാവരും ഗൾഫിൽ പോകുന്നു, അല്ലെങ്കിൽ എല്ലാവരും നാട്ടിൽ പണിയെടുക്കുന്നതോ മാത്രമൊന്നുമല്ല. പല ആണുങ്ങളും ആരുടെയൊക്കെ പുറകെയാണ്. ഏതെങ്കിലും സിനിമയുടെ വസ്ത്രത്തിൻ്റെ പുറകെയും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തിന് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞാൽ അതിൻ്റെ പുറകെയും, പല സിനിമാക്കാരുടെയും സിനിമ ഹിറ്റായോ ഈ അന്വേഷണങ്ങൾക്ക് പുറകെയും, ഇങ്ങനെ വെറുതെ ഭൂമിക്ക് ഭാരമായിട്ട് ജീവിക്കുന്നവരാണ് നല്ലൊരു ഭാഗം ആണുങ്ങൾ.
എങ്ങനെ പറയാതിരിക്കും? മുമ്പ് നമ്മൾ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വെച്ച് സമത്വമുള്ള ഒരു ലോകം ഉയർന്നു വരുന്നുണ്ട്. അത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ പണ്ടേ മുതൽ ഭരിച്ചിരുന്നവരുടെയും ഒക്കെ വലിയൊരു ഗുണം തന്നെയാണ്. സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുക, ഇത് പെട്ടെന്ന് വന്നൊരു കാര്യമല്ല. ഇപ്പൊ കേരള മോഡൽ എന്നൊക്കെ പണ്ട് പറയുമായിരുന്നു ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും. ഇതൊക്കെ ചെറുതായിട്ട് കാണരുത്. എന്തുകൊണ്ട് കേരളം ഇന്നും ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സംസ്ഥാനമാണ് എന്ന് നമ്മൾ പറയുന്നു? കഷ്ടപ്പെട്ടാൽ ഏതൊരു പെൺകുട്ടിക്കും എവിടെ വരെയും എത്താനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. നേരെ മറിച്ച് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ അടുത്തൊരു പെൺകുട്ടിയുടെ ഇന്റർവ്യൂ കണ്ടതാണ്. വളരെ ഉയർന്ന മാർക്ക് മേടിച്ചിട്ടും അതിനിഷ്ടപ്പെട്ട ഒരു ഗ്രൂപ്പ് എടുക്കാൻ പോലും പേരൻസ് സമ്മതിക്കുന്നില്ല. നീ പെണ്ണല്ലേ, ഇങ്ങനെയൊക്കെ മതി. ഇത് കേരളത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല. അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ പെൺകുട്ടികൾക്കാണ് കൂടുതൽ കെയറിങ് കിട്ടുന്നത്. പല പെൺകുട്ടികളെയും ഇവിടെ കൊഞ്ചിച്ച് അല്ലെങ്കിൽ ലാളിച്ച് വളർത്തുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ. നേരെ മറിച്ച് ചില സമുദായങ്ങളിലും അല്ലെങ്കിൽ ചില ദാരിദ്ര്യമുള്ള പ്രദേശങ്ങളിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാകാം, പെൺകുട്ടികളെ രണ്ടാം തരക്കാരായിട്ട് വളർത്തുന്ന പേരൻസ് ഒക്കെ ഉണ്ടാകാം. പക്ഷെ എന്തായാലും ഒന്നുറപ്പാണ്, ഈ പറയുന്ന ഉത്തരേന്ത്യയിലും മറ്റുമൊക്കെ ഇത് ഇന്നും വളരെയധികം സജീവമാണ്. അപ്പോൾ അവിടെയൊക്കെ കേരളത്തിന് നല്ലൊരു ലക്ഷണമുണ്ട്. ഇന്ന് പെൺകുട്ടികൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരികയാണ്. മിക്കവർക്കും തന്നെ വിദ്യാഭ്യാസമുണ്ട്, മിക്കവർക്കും തന്നെ നല്ല ജോലിയുണ്ട്, പലരും തന്നെ പുറത്തേക്ക് പോയി രക്ഷപ്പെടുന്നുണ്ട്. മിക്ക പെൺകുട്ടികൾക്കും സ്വന്തം ഭർത്താവിനേക്കാൾ കൂടുതൽ ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വോയിസിനൊരു ശക്തിയുണ്ട്. ആണും പെണ്ണും തുല്യതയോടെ നിൽക്കുമ്പോൾ മാത്രമേ ഒരു കുടുംബം മുന്നോട്ട് പോവുകയുള്ളൂ. ഈ പണ്ട് ചാണക്യനൊക്കെ പറഞ്ഞ പോലെ സൗഹൃദം സമന്മാർ തമ്മിൽ യോജിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഇങ്ങനെയുള്ള നല്ല മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ വരുന്നുണ്ട്. ഇത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലൊക്കെ കാണിക്കുന്നത് പോലെ ഉമ്മറത്തിരുന്ന് ചായ എന്ന് ആജ്ഞാപിക്കുമ്പോൾ ചായ കൊണ്ട് കൊടുക്കുന്ന, അല്ലെങ്കിൽ കുളിച്ചുണരുമ്പോൾ ചായയുമായിട്ട് ഈറനണിഞ്ഞു വന്ന് നിൽക്കുന്ന കുലസ്ത്രീയോ അങ്ങനെ എന്തൊക്കെയോ പറയുമല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല രസമായിരിക്കും മനസ്സിൽ സങ്കല്പിക്കാനായിട്ട്. ഇതിനു വേണ്ടി ഒരു സ്ത്രീ അടുക്കളയിൽ ജീവിതകാലം മുഴുവൻ ഹോമിക്കപ്പെടുന്നതൊന്നും അവർക്ക് വിഷയമല്ല. അവരുടെ സങ്കല്പത്തിൽ ഇതാണ് മഹത്തായ ആർഷ ഭാരത സംസ്കാരം, ചുരുക്കത്തിൽ ആഭാസം എന്ന് പറയാം. അതായത് ഞങ്ങൾ പറയുന്ന പോലെ നീ അങ്ങ് നിന്നുകൊള്ളണം എന്ന് പറയുന്നതാണ് നിങ്ങളുടെ വലിയ തത്വചിന്തയെങ്കിൽ നിങ്ങൾ വെറും ഒരു, ഞാൻ പറയുന്നില്ല, ഇന്ന് വികസിതമായ പല രാജ്യങ്ങളിലും ഉള്ളതുപോലെ തന്നെ, അതായത് ഒറ്റയ്ക്ക് ജീവിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുക, അതിന് അതിൻ്റെതായ മനോഹാരിതയുണ്ട്. പക്ഷെ നിങ്ങളൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ അടുക്കളപ്പണിയാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഏത് കാര്യങ്ങളാണെങ്കിലും ആണിനും പെണ്ണിനും തുല്യത വേണം. രണ്ടു കൂട്ടരും ഒരുമിച്ച് ചെയ്യുക. ഇനിയിപ്പോൾ ഒരാൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരാൾ ഏതെങ്കിലും കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ടാകാം. അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് രണ്ടുപേരുടെയും വോയിസിന് അവിടെ പ്രാധാന്യം ഉണ്ടായിരിക്കണം. അല്ലാതെ ഗൃഹനാഥൻ തന്നെ എല്ലാം തീരുമാനിക്കും, അയാൾ പറയുന്നത് കേട്ട് അയാൾ നല്ലയാളാണെങ്കിലും ഓക്കെ, അങ്ങനെ എത്ര പേരുണ്ടാകും. അതുകൊണ്ടാണ് രണ്ടുപേർക്കും വോയിസ് വേണമെന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇന്ന് നമ്മൾ പറഞ്ഞു പറഞ്ഞ് കുറെ കാട് കയറിപ്പോയി. ഞാൻ മുമ്പ് പറഞ്ഞല്ലേ, ക്യാമറ ഓണാക്കി ഒരൊറ്റ ഫ്ലോയിൽ കുറെ കാര്യങ്ങളങ്ങ് പറയാമെന്ന് പറഞ്ഞ് എടുത്തൊരു പരീക്ഷണ വീഡിയോയാണിത്.
അതിന് ചില കുറവുകളൊക്കെ ഉണ്ടാകും. എഡിറ്റ് ചെയ്യുമ്പോൾ കുറേയൊക്കെ ഒഴിവാക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. ഈ വിമർശനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി, അല്ലെങ്കിൽ ഒരു പോയിന്റിൽ തന്നെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് പറയണം, ഒരുപാട് വിഷയങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.